മായം ചേരാത്ത രുചി വൈവിധ്യങ്ങളുമായി ടേസ്റ്റി ഹാങ് ഔട്ട് ബ്രാൻഡിൽ A F C franchise outlet, Food Planet, Sweet Village Bake and Cake Factory, Milma Shoppy എന്നീ സ്ഥാപനങ്ങൾ തലശ്ശേരി കൂർഗ് അന്തർ സംസ്ഥാന പാതയിൽ ഇരിട്ടി കല്ലുമുട്ടി പെട്രോൾ പമ്പിന് എതിർവശം എൻ കെ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. Advocate Sunny Joseph M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി പി അശോകൻ സ്വാഗതം പറഞ്ഞു. M L A advocate Sunny Joseph tasty hang out ഉദ്ഘാടനം നിർവഹിച്ചു. ഫുഡ് പ്ലാനറ്റ് ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനും സ്വീറ്റ് വില്ലേജ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K വേലായുധനും മിൽമ ഷോപ്പി ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയും എ എഫ് സി പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനിയും ഉദ്ഘാടനം ചെയ്തു. ബ്രാൻഡ് ലോഗോ പ്രകാശനം ഇരിട്ടി പ്രഗതി career guidance centre director M Ajayan നിർവഹിച്ചു. പായം പഞ്ചായത്ത് standing committee chairman K Mujeeb tea hut നിർവഹിച്ചു. ലൈവ് കേക്ക് കൗണ്ടർ ഇരിട്ടി നഗരസഭ ടൗൺ കൗൺസിലർ വി പി അബ്ദുൾ റഷീദ് നിർവഹിച്ചു. മധുരൈ പൊറോട്ട കൗണ്ടർ പായം പഞ്ചായത്ത് മെമ്പർ പി സാജിദ് ഉദ്ഘാടനം ചെയ്തു. എ സി ഡൈൻ ഉദ്ഘാടനം ഗ്രീൻ ലീഫ് ഇരിട്ടി പ്രഥമ ചെയർമാൻ ഡോക്ടർ എം ജെ മാത്യു നിർവഹിച്ചു. River side dine Kelakam branch S B I manager Shanto Mathew നിർവഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി ജൂബി പാറ്റാനി ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഇരിട്ടിക്കാരെല്ലാം സ്വാദിഷ്ടമായ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ ഉദ്ഘാടന ചടങ്ങിൽ എല്ലാവരും എത്തി. ഇനി പ്രസംഗത്തിന് അധികം പ്രസക്തിയില്ല. നല്ല രുചികരമായ ഭക്ഷണം, സ്വാദിഷ്ടമായ ഭക്ഷണം നമുക്കെല്ലാം ആവശ്യമാണ്, ഇഷ്ടമാണ്. ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഈ ടേസ്റ്റി ഹാങ് ഔട്ട് സ്ഥാപിച്ചിട്ടുള്ള സ്ഥലം എല്ലാവർക്കും സൗകര്യപ്രദമാണ്. നല്ല പാർക്കിംഗ് ഫെസിലിറ്റി, ഉള്ളിൽ നല്ല സൗ- സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്, മനോഹരമായിരിക്കുന്നു. ഈ പ്രതി ഈ റോഡിന്റെ സവിശേഷത നമുക്കറിയാം, ഇന്റർസ്റ്റേറ്റ് റോഡാണ്. നിരവധി വാഹനങ്ങൾ രാത്രിയും പകലും കടന്നു പോകുന്ന യാത്രക്കാർ അനേകരുള്ള ഈ പ്രദേശത്ത് ഈ സ്ഥാപനം ഏറ്റവും അത്യാവശ്യമാണ്. നാളുകളിങ്ങനെ സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ വൈകുന്നേരങ്ങളിലെല്ലാം ഭക്ഷണം കഴിക്കാൻ യുവാക്കളും കുടുംബസമേതം ആളുകളും എല്ലാം സമ്മേളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ പിന്നിൽ നല്ലൊരു ടീം വർക്കുണ്ട്. വളരെ ഇന്റലിജന്റ് ആയിട്ട് കാര്യങ്ങൾ ആലോചിച്ച് നല്ല കൂട്ടായ്മയിൽ മുന്നേറുന്ന ആ ടീമിന് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ Tasty Hang Out, I declared it open.
Happy birthday to you. Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ, വേഗം വണ്ടി എടുക്ക്. Hello, Amala cardiac centre. ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you, Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.